Hi hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഓണമൊക്കെ അല്ലേ? അപ്പം ഓണം കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തത് വരെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്നത്തെ നമ്മുടെ ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ, തലേന്നത്തെ ഒരു ഓടിച്ചുള്ള ഒരുക്കങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഉത്രാടമായിട്ട് ശനിയാഴ്ച രാവിലെ മോൻ്റെ സ്കൂളിൽ പോകണമായിരുന്നു. അവർക്കിന്ന് അവിടെ പേപ്പർ സൈൻ ചെയ്യാൻ പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ പോയി. പിന്നെ അവിടെ എപ്പോൾ എന്ത് പരിപാടി വെച്ചാലും അവിടെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ വെളിയിൽ കാണും. അങ്ങനെ അവനൊരു ഗെയിം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനകത്ത് ദേ ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഡബ്ബ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ എട്ട് മണി തൊട്ട് പത്ത് മണി വരെയായിരുന്നു ഈ പിള്ളേരുടെ സമയം. ഞങ്ങൾ പക്ഷേ ഏഴേ മുക്കാലായപ്പോഴേ സ്കൂളിൽ ചെന്നു. കാരണം ചേട്ടന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ പോകണമല്ലോ. അതുകൊണ്ട് രാവിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കിച്ചണെല്ലാം അതുപോലെ കിടക്കുമായിരുന്നു. ഞങ്ങൾ നേരം വെളുത്തപ്പോഴേ സ്കൂളിൽ ചെന്ന്. എന്തായാലും ഞങ്ങൾ ചെന്നപ്പോൾ ആരും വന്നില്ല അവിടെ. പാരൻസ് ആരും ടീച്ചേഴ്സൊക്കെ വരുന്നതേ ഉള്ളായിരുന്നു. പിന്നെ അതുകൊണ്ട് പിന്നെ നമുക്ക് ആദ്യമേ കയറി മിസ്സിനോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇങ്ങ് പോരാൻ പറ്റി. ഞങ്ങൾ നേരം എട്ടേ മുക്കാലൊക്കെ ആയപ്പം വീട്ടിൽ തിരിച്ചു വന്നു. പിന്നെ ചേട്ടൻ ടിഫിൻ പാക്ക് ചെയ്ത് വെച്ചിരുന്നത് ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. അങ്ങനെ ഇന്നാണ് ഞാൻ വെച്ച് ഓണത്തിന് നമുക്ക് ഓണപ്പലഹാരമൊക്കെ ഇടണ്ടേ. അപ്പം ഇന്നലെ ഉണ്ടാക്കിയല്ലോ ഞാൻ ആലോചിച്ചത്. വെള്ളിയാഴ്ച അപ്പോൾ ഞാൻ വെച്ച് പിള്ളേർ സ്കൂളിൽ പോവും, പകൽ സമയമുണ്ട് ഉണ്ടാക്കി വെക്കാമെന്ന്. പക്ഷേ എന്തോ അറിയത്തില്ല, ഇത്തവണത്തെ ഓണത്തിന് ഭയങ്കര മടിയായിരുന്നു. തലേന്ന് വരെ ഞാനിങ്ങനെ നോക്കിയത്. തലേന്ന് വരെ സ്കൂളിൽ ക്ലാസ്സും ഇല്ല. അതുകൊണ്ട് പിന്നെ ഇവർ രണ്ടുപേരും ഇനി ഒന്ന് പിടിച്ചിരുത്താനാണ് പാട്. നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് ടി വിയും കാണണ്ട, കളിക്കുകയും വേണ്ട. അപ്പോൾ നമ്മുടെ ഗീടത് മാറത്തില്ല. അങ്ങനെ വന്ന ഉടനെ ചപ്പാത്തി തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചപ്പാത്തി വേണ്ട, പിന്നെ ഓംലെറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഒരു ഓംലെറ്റൊക്കെ ഉണ്ടാക്കി കുറച്ച് സോസൊക്കെ പുരട്ടി അതുമായിട്ട് കുറച്ച് നേരം അവരെ ഒന്ന് പിടിച്ചിരുത്താമെന്ന് വെച്ചു. ഞാനൊന്നും ചെയ്തില്ല. ഇന്ന് രാവിലെ എണീറ്റ് ചേട്ടനോട് പറഞ്ഞു കുറച്ച് ശർക്കര ഒന്ന് പൊട്ടിച്ച് വെക്ക്, ശർക്കര ഉരുക്കി വെക്കാനായിട്ട്. അത് മാത്രമേ ഞാൻ ആകെ ചെയ്തിട്ടുള്ളൂ. അപ്പം എല്ലാ പ്രാവശ്യം എന്ന് വെച്ചാൽ ഉത്രാടത്തിൻ്റെ തലേ ദിവസം, അതായത് പൂരാടത്തിൻ്റെ അന്ന്, പൂരാടമല്ലേ ആണെന്ന് തോന്നുന്നു, ആ എന്തായാലും ഉത്രാടത്തിൻ്റെ തലേ ദിവസം ഇങ്ങനെ ഞാൻ കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കും. പിന്നെ ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ അച്ചാറിടലും പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് പിറ്റേന്നത്തേക്ക് കുറച്ച് ഈ തോരനൊക്കെ ഉള്ള ചെറുതായിട്ടൊക്കെ അരിയേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കലൊക്കെയാണ് പണി. അപ്പോൾ ഇത്തവണ പറ്റിയെന്ന് വെച്ചാൽ തിരുവോണം ഗ്രീഷ്മയുടെ വീട്ടിൽ, ആയിഷയുടെ വീട്ടിലാണ് തിരുവോണം ഒരുക്കുന്നത്. അപ്പോൾ അവിടെ പോകുന്നതുകൊണ്ട് ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് തിരുവോണത്തിനായിട്ട് പണിയൊന്നും ഇല്ലാത്തവരാണ് ഞാൻ ഈ പലഹാരം ഉണ്ടാക്കാൻ ഇങ്ങനെ നീട്ടി നീട്ടി വെച്ചിരുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ വെച്ച് കുറച്ച് അച്ചപ്പവും പിന്നെ ആലങ്ങ, ആലങ്ങയില്ലാത്തൊരു ഓണമുണ്ടോ? അപ്പോൾ ആലങ്ങയും ഉണ്ടാക്കാം, പിന്നെ കുറച്ച് മുറുക്കും ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇത് മൂന്നുമാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എപ്പോഴും ഉള്ളതാണ് ഈ പ്ലാനിങ് ഇല്ലാത്തൊരു സാധനം ഞാൻ അവസാനം വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെ ഇത്തവണ ഞാൻ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഡയമണ്ടാണ്. നമ്മൾ ഈ ഡയമണ്ട് ഷേപ്പിൽ കിട്ടുന്ന ഒരു മഞ്ഞ കളറ് ഇല്ലേ, അതിനകത്ത് മധുരം, അതിൻ്റെ മുകളിൽ ചിലപ്പോൾ പഞ്ചസാര പാനി ഒഴിച്ചതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ മാവിനകത്ത് തന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഒക്കെ ഇട്ട് മധുരത്തിലങ്ങ് ഉണ്ടാക്കാമെന്ന്. പക്ഷേ ഇങ്ങനെ നമ്മൾ ഒരെണ്ണം അവിടെ ഇരിക്കട്ടെന്നും പറഞ്ഞ് എക്സ്ട്രാ ഉണ്ടാക്കുന്നത് എപ്പോഴും എനിക്ക് പണി തരികയും ചെയ്യും. അത് ഫ്ലോപ്പായിപ്പോയി. ബാക്കിയെല്ലാം നല്ലതായിട്ട് കിട്ടി. എന്തായാലും മുറുക്കാണെങ്കിലും ആലങ്ങയും പിന്നെ അച്ചപ്പമൊക്കെ നല്ലതായിട്ട് വന്നു. പിന്നെ നമ്മളിങ്ങനെ ധൃതി പിടിച്ച് എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അവരെ അവിടെ പിടിച്ചിരുത്താൻ ഞാൻ എന്തെങ്കിലും വല്ല ചോക്കോസും ബിസ്ക്കറ്റ് അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവിടെ ഇരുത്തും. അങ്ങനെ എന്തായാലും ഞാൻ ആലങ്ങയ്ക്കുള്ളതേ ഉരുട്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി ഇടുക. ഇതിനിടയ്ക്ക് രണ്ട് കൈകൾ അതിൻ്റെ അടുത്തോട്ട് വരുന്നതുകൊണ്ട് രണ്ട് പേർക്ക് ഇത് ഉരുട്ടണം, പിന്നെ അത് കാണണം, കളിക്കണം. അങ്ങനെ രണ്ടുപേരും പുറക്കേന്ന് മാറിയിട്ടില്ല. ഇന്ന് അവർക്ക് കാർട്ടൂണും വേണ്ട, ടോയ്സും വേണ്ട. ഞാൻ പിന്നെ ഞങ്ങളിവിടെ ഒന്ന് പെയിൻ്റൊക്കെ ചെയ്തായിരുന്നു അകമൊക്കെ. അപ്പം ടോയ്സ് എല്ലാം വാരി ഇങ്ങനെ അലമാരയുടെ ഷെയ്ഡിൻ്റെയൊക്കെ മുകളിൽ വെച്ചിരിക്കുക. അപ്പോൾ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ എടുത്തു കൊടുത്തു. പക്ഷേ ഇവർ ഇന്ന് അവർക്ക് ടോയ്സും വേണ്ട, ഒന്നും വേണ്ട, അടുക്കളയിൽ തന്നെ നിന്നാൽ മതി. അങ്ങനെ ദേണ്ട ഞാൻ അരിമുറുക്ക് ഉണ്ടാക്കാനായിട്ട് ആ വട്ടത്തിലൊക്കെ ആക്കാൻ നോക്കി. അപ്പോൾ ആദ്യത്തെ ദേ ഫ്ലോപ്പായിപ്പോയി, ഇറുന്നിങ്ങ് വീഴുമായിരുന്നു. പക്ഷെ പിന്നെ അങ്ങോട്ട് ചെയ്തപ്പോൾ എല്ലാം നല്ലതായിട്ട് ആ ഒരു ഷേപ്പിലൊക്കെ തന്നെ വന്നെനിക്ക്. അപ്പം നല്ലതായിട്ട് അതൊക്കെ ചെയ്തു. പണ്ട് വീട്ടിൽ ഓണത്തിന് ഈ പലഹാരം ഉണ്ടാക്കുമ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാ വർഷവും ഉണ്ടാക്കുമായിരുന്നു. അപ്പം ആദ്യം ഇടുന്ന ഒരു ഐറ്റമാണ് അവലൂസ് പൊടി. ഒരിക്കലും മുടക്കത്തില്ല, വേറെ എന്തില്ലെന്ന് പറഞ്ഞാലും അത് കാണും. അതാണെ ഒത്തിരി ഉണ്ടാക്കി വെക്കും, അതാണെ ആരും കഴിക്കത്തില്ല. കാരണം അതിൻ്റെ പുറകെ പിന്നെ അച്ചാമ്മ പിന്നെ അച്ചപ്പവും ആലങ്ങയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ തിന്നാനാണ് ടേസ്റ്റ്. ഇല്ല, അവലൂസ് പൊടി പിന്നെ വേണ്ട, അത് പിന്നെ അവസാനം ഇതെല്ലാം തീർന്ന് കഴിയുമ്പോഴാണ് പിന്നെ അതെടുക്കുന്നത്. അതിങ്ങനെ പൻ പഞ്ചസാരയൊക്കെ ഇട്ട് പിന്നെ പിന്നെ അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അത് തിന്നും. പിന്നെ ഞങ്ങളുടെ കുഞ്ഞമ്മ ഉണ്ടാക്കും ഇങ്ങനെ ഒരു ഒരു മടക്ക് പോലെ ഒരെണ്ണം. അതിന് അതിനകത്ത് അവിൽ തേങ്ങ ഒക്കെ, എനിക്ക് തോന്നുന്നു അവിൽ വറുത്താന്ന് തോന്നുമായിരുന്നു. പക്ഷേ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉണക്കമുന്തിരിയൊക്കെ ഇട്ട് നല്ല സൂപ്പർ സാധനമാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കത്തില്ല കേട്ടോ കുഞ്ഞമ്മ. പണ്ട് ഒത്തിരി കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് അത്. പക്ഷേ അത് ഞാൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ നോക്കിയിട്ടുമില്ല, എന്നാൽ കുഞ്ഞമ്മയോട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടുമില്ല. അങ്ങനെ എന്തായാലും ഞാൻ ഇത്രയൊക്കെ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ രണ്ട് മൂന്ന് ഐറ്റംസ് ഒന്നിച്ചുണ്ടാക്കുവാണെങ്കിൽ ഒറ്റയടിക്ക് പണി അങ്ങ് കഴിയുമല്ലോ. അങ്ങനെ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അല്ലാതെ ഇന്ന് ഒരെണ്ണം ഉണ്ടാക്കി പിന്നെ നാളെ ഉണ്ടാക്കി അപ്പോൾ പിന്നെ എന്നും എന്നും കിടന്ന് പണിയണ്ടേ. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ പണിതാൽ മതിയല്ലോ. ഇന്നിവിടെ രണ്ട് പേർക്കും അറിയാം ഞാൻ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുക. രണ്ടുപേരെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വറുത്ത് കോരിയത് രണ്ടുപേരും കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഇതെല്ലാം പണിയും കഴിഞ്ഞപ്പോഴത്തേന് പന്ത്രണ്ടര ഒരു മണിയായി. കാരണം അതിനിടയ്ക്ക് ഈ പിള്ളേർ ഓരോ ബഹളം ഉണ്ടാക്കും, പിന്നെ അങ്ങോട്ട് ചെല്ലും, അവരെ സമാധാനിപ്പിക്കാം, പിന്നെ അങ്ങനെ കുറേ സമയം പോയി. എന്തായാലും ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേനെല്ലാം തീർന്നു. രാവിലെയാണ് ഞാൻ ഒരു ബക്കറ്റ് തുണി മുക്കി വെച്ചിരുന്നത്, അത് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. കാരണം നമ്മൾ പറയുമല്ലോ എന്തുവാ തിരുവോണത്തിൻ്റെ അന്ന് തന്നെ നമ്മൾ തൂത്ത് വാരലും തുണി കഴുകലും, തുണി കഴുകുന്ന പിന്നെ ഉച്ച കഴിഞ്ഞൊക്കെ കഴുകാവൂ എന്നൊക്കെ പറയുമല്ലോ. അതുപോലെ തന്നെ തൂത്ത് വാരുന്നതൊക്കെ ഒരിതുണ്ടല്ലോ, എന്തോ മൂലത്തിൻ്റെ അന്ന് മുക്കും മൂലയെല്ലാം അടിച്ച് വാരണം, അങ്ങനെയൊക്കെ അച്ചമ്മ പണ്ട് പറയുമായിരുന്നു. എനിക്കറിയത്തില്ല ഇനി അങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന്. അങ്ങനെ മുറ്റത്തെല്ലാം പോച്ചയെല്ലാം വെട്ടി വൃത്തിയാക്കലും പിന്നെ എന്താ പറയുന്നത്, പ്രത്യേക ഒരു ഒരു ഉത്സവം പോലെ ഒരാഴ്ച വീട്ടിലങ്ങ് അടുക്കലും പറക്കലും. അന്നേ വരെ ചൂലും വെള്ളവും ഒന്നും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ വരെ ചൂലൊക്കെ അടിച്ചു വാരലും മൊത്തം ഫുള്ള് പെര കഴുകി വൃത്തിയാക്കും. പിന്നെ ഈ ഉത്രാടത്തിനും അതിൻ്റെ തലേന്നും ഒക്കെ ആയിട്ട് അച്ചാമ്മ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഇടും. പിന്നെ ഉത്രാടത്തിന് നമ്മൾ തൂത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഉത്രാട വിളക്കെന്ന് പറയും കൊല്ലത്തൊക്കെ. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആ വിളക്ക് പിന്നെ നമ്മൾ പിറ്റേന്ന് ഉച്ചയ്ക്ക് ഉണ്ട് കഴിഞ്ഞിട്ടായിരിക്കും വിളക്ക് അണയ്ക്കുന്നത്. അതുപോലെ തന്നെ പിറ്റേന്ന് പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് ഇങ്ങനെ തൂക്കുകയൊന്നും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പേപ്പറൊക്കെ ഇട്ടിട്ട് അതിനകത്തായിരിക്കും പച്ചക്കറിയെല്ലാം അരിയുന്നത്. കാരണം തറയിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് തൂക്കാനൊന്നും അതിങ്ങനെ ആ പേപ്പറിൽ തന്നെ എടുത്തങ്ങ് കളയത്തേ ഉള്ളായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര വൃത്തിയിലൊക്കെ ആയിരിക്കും ചെയ്യുന്നതൊക്കെ. പക്ഷെ അതൊക്കെ ഒരു രസമായിരുന്നു. അങ്ങനെ ഞാൻ ദേണ്ട എല്ലാം റെഡിയാക്കി എല്ലാം ഓരോ ഡപ്പകളിലാക്കി പാക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ ദേണ്ട അലകെ കുറച്ച് തണുക്കാണ്ടായിരുന്നു. പിന്നെ അത് ഉച്ച കഴിഞ്ഞാണ് ഞാൻ പിന്നെ ഡപ്പയ്ക്കകത്ത് ഇട്ട് വെച്ചു. ഞാൻ ദേണ്ട രാത്രി ദേ എട്ട് മണിയായപ്പോഴാണ് തുണി കഴുകിക്കൊണ്ട് ഓടുന്നത് മുകളിലോട്ട് വിരിക്കാനായിട്ട്. ഉച്ച കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പിള്ളേരുമായിട്ട് കിടന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അഞ്ചര ആയപ്പോഴാണ് അത് ഗ്രീഷ്മ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ പിന്നെ എണീക്കുന്നത്. അങ്ങനെ ദേ തുണിയെല്ലാം കഴുകിയിട്ട് രാത്രിയിലത്തെ ഫുഡും ഉണ്ടാക്കിയിട്ട് രാത്രി എട്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ദേണ്ട സാധനം വാങ്ങാനായിട്ട് പോകുന്നത്. ഉത്രാടപ്പാച്ചിലെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. സത്യത്തിൽ ഞങ്ങൾക്ക് ഇത്തവണ ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു. ഞങ്ങൾ ഉത്രാടത്തിനന്ന് രാത്രി ഒമ്പതര പത്തെങ്ങാണ്ടായി സാധനമെല്ലാം വാങ്ങി വീട്ടിൽ വന്നപ്പോൾ. വേറൊന്നുമല്ല, പിള്ളേർക്ക് ഇച്ചിരി ചിപ്സ് ഒന്നും വാങ്ങിയില്ലായിരുന്നു. അപ്പം പിന്നെ തിരുവോണത്തിന് പിന്നെ അത്തപ്പൂ ഇടാനായിട്ട് കുറച്ച് പൂ വാങ്ങാനായിട്ട് പോയി. ആദ്യം കുറച്ച് പൂ വാങ്ങാനാ, പിന്നെ ഓണത്തിന് ഗ്രീഷ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു എരിശ്ശേരിയും പച്ചടിയും ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാം. അപ്പോൾ അതിന് കുറച്ച് മത്തങ്ങയൊക്കെ വാങ്ങാനായിട്ട് ഞാൻ പോയതാണ്. അങ്ങനെ എന്തായാലും പൂ വാങ്ങാൻ പോയിട്ട് ഇവിടെയാണെങ്കിൽ നമുക്ക് ജമന്തിയുടെ ഓറഞ്ചും മഞ്ഞയും മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് വണ്ടിയെടുത്ത് നേരെ നമ്മൾ കേരള സ്റ്റോറിൽ പോയി. അവിടെ ചെന്ന് പിള്ളേർക്ക് കുറച്ച് ഇവർക്ക് കുറച്ച് ചിപ്സൊന്നും വാങ്ങിയില്ലായിരുന്നു. പിന്നെ അതുമൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് ഒരു കടയിൽ പോയി ഞങ്ങൾ കുറച്ച് റോസ് റോസാപ്പൂ വാങ്ങിയായിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങളൊരു ഒമ്പതര കഴിഞ്ഞു വീട്ടിൽ വന്നപ്പോൾ. പിന്നെയാണ് പിള്ളേർക്ക് ഫുഡ് കൊടുത്തത്. പിന്നെ ദോശയ്ക്ക് അരയ്ക്കാനും എല്ലാം ഇരിക്കുമായിരുന്നു. പിറ്റേന്ന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ച് തിരുവോണത്തിന്. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ പറയുമായിരുന്നേ, തിരുവോണത്തിന് അന്ന് ഈഴവർ പുട്ടും പയറും തിന്നണമെന്ന്. ഞങ്ങളുടെ വീട്ടിൽ വർഷങ്ങളായിട്ടേ ഇതാണ് തിരുവോണത്തിന് എന്താ കാപ്പി എന്ന് പറയുന്നത്, പുട്ടും പയറും പപ്പടവും. എനിക്കറിയത്തില്ല, അങ്ങനെ ചുമ്മാ പറയുന്നതായിരിക്കും. അങ്ങനെ എന്തായാലും ഞാൻ അതൊന്നും ഉണ്ടാക്കിയില്ല. കാരണം പുട്ടും പയറൊന്നും ഉണ്ടാക്കി ഈ പിള്ളേർ തിന്നത്തില്ല. പിന്നെ രണ്ട് മൂന്ന് ഐറ്റം ഒന്നും ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇഡ്ഡലി സാമ്പാറുമാണ് തിരുവോണത്തിൻ്റെ അന്ന് റെഡിയാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഉത്രാട ദിന വിശേഷങ്ങൾ. അപ്പോൾ ഓണത്തിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.